ഗായ്സ്, നോക്കൂ, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നോക്കൂ,
അപ്പം നമ്മളത് day in my life start ചെയ്യാണ്. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇന്നും
അത് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഡേ ആണ് ചെയ്യുന്നത്.
ഡേ ഇൻ my ലൈഫ്. നമ്മൾ രാവിലെ പുറത്തോട്ടിറങ്ങാന്ന് പറഞ്ഞേ കടയൊക്കെ തുറങ്ങാം. പക്ഷേ ഇന്ന് രാവിലെ തൊട്ടേ ഭയങ്കര മങ്ങിയ മൂടൽ ക്ലൈമറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇന്നലെ രാത്രി നമ്മൾ കട തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ മഴയത്തൊക്കെ വന്ന് വീഡിയോ ഒക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ പോയി. പക്ഷെ ഇന്നത്തെ എന്ന് പറയുമ്പം ഇന്നും മഴക്കാറാണ്.
ഞങ്ങള് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങി. മഴയൊക്കെ ഒന്ന് ഇതായതിനു ശേഷം
ഇതിപ്പോ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് ഇറങ്ങുന്നേ ഉള്ളൂ. മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ തുറക്കത്തില്ല.
തുറക്കോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല,
വെറുതെ തുറന്നിട്ട് കാര്യമില്ല. മഴയായിട്ട് തുറന്നോണ്ടിരുന്നിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ സുനിലപ്പന്റെ കടയും ഇന്നില്ല. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് അവിടെ ഒരു ഓളം കാണത്തില്ല.
കാണത്തില്ല.
അപ്പം നോക്കിയിട്ടൊക്കെ ഒന്ന് തുറക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഇറങ്ങുവാണ്.
നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അതെ, ഷിയ വണ്ടി എടുക്കുന്നു, ഞാൻ ഗേറ്റ് തുറക്കുന്നു. അതാണ് എൻ്റെ പരിപാടി. അപ്പൊ ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് ജസ്റ്റ് പോവാണ്. എൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം പിന്നെ എന്തുവാന്നൊന്നും അറിയത്തില്ല. ഇപ്പം അത്യാവശ്യമായിട്ട് പോകേണ്ടതായിട്ടുണ്ട് അങ്ങോട്ടൊന്ന്. അപ്പം അതുകൊണ്ട് ഞങ്ങളവിടെ പോവാണ്. ഞങ്ങളുടെ മുല്ലയിൽ മുല്ലപ്പൂ പിടിച്ച് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ മുല്ലയാണ്. ഇതിനകത്ത് നിറച്ചും പൂ പിടിക്കുന്നതാണ്. ഇപ്പം എല്ലാം അതിന്റെ സീസൺ കഴിഞ്ഞോണ്ട് ഒരെണ്ണം. ഇത് എൻ്റെ ബ്രദറിന്റെ ഫ്രണ്ടാ. അപ്പം ഗൈസ്, ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൈസ്, നമ്മള് ദേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ആലപ്പുഴ മറ്റേ ഒരു പള്ളിയുണ്ട്, നമ്മുടെ മരിപ്പൊക്കെ അടക്കുന്ന ഒരു പള്ളിയാണ്,
പടിഞ്ഞാറേ ജുമാ മസ്ജിദ്
പടിഞ്ഞാറേ ഷാഫി ജുമാ മസ്ജിദ് എന്ന് പറയുന്ന പള്ളി, ജമാഅത്ത് പള്ളി.
ജമാഅത്ത് പള്ളി
അപ്പൊ ആ പള്ളിയിൽ ഇവിടെ മുഹറത്തിനാണ് ഇവിടെ ആണ്ട് നേർച്ച നടക്കുന്നത്.
1 തൊട്ട് 10 വരെ പരിപാടിയാണ്.
1 തൊട്ട് 10 വരെയാണ് പരിപാടി. അപ്പൊ ദേ ഇവിടെ അതിനായിട്ട് പിന്നെ പള്ളിയൊക്കെ അലങ്കരിച്ച് ലൈറ്റൊക്കെ ഇട്ട് ദേ ഇത് കണ്ടോ, ദേ.
ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ദേ ഇതിങ്ങനെ തോരണമൊക്കെ കെട്ടി പള്ളിയൊക്കെ അലങ്കരിച്ചിട്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു വ്യൂ അടിപൊളിയായിട്ടുള്ള വൈകുന്നേരം ഉണ്ട്, അത് ഞാൻ എടുക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. ഇതാണ് പള്ളി. അപ്പൊ ഇതാണ് പള്ളി. ഇതേ കണ്ടോ, തോരണമൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ. ഇത് അങ്ങ് അറ്റം വരെ ഇട്ടിട്ടുണ്ട്. ഈ ജംഗ്ഷൻ മുതൽ ആ ജംഗ്ഷൻ വരെയാണ് ഇത് ഇട്ടേക്കുന്നത്. അപ്പം പിന്നെ ഇതിന്റെ ലാസ്റ്റ് ഡേ ഇവിടെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്.
കണ്ടോ? അപ്പം ഇതിന്റെ ലാസ്റ്റ് ഡേയിലെ വീഡിയോ പറ്റുമെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നു.
കഴിഞ്ഞ വർഷം 35 ചെമ്പ് ബിരിയാണി എന്തോ വെച്ചിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം 35 ചെമ്പ് ബിരിയാണിയാണ് ഇവിടെ കൊടുത്തത്. അപ്പൊ ഈ വർഷം 45 എന്നൊക്കെയാണ് പറയുന്നത്, നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പൊ ദേ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ദേ അളിയൻ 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 നിൽക്കുന്നുണ്ട്. അളിയൻ അളിയൻ ദേ ഹായ് കാണിക്കുന്നുണ്ട്. അപ്പൊ ദേ
വണ്ടിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ ഈ വണ്ടിക്ക്.
ആർക്കാ വണ്ടിക്ക്? അപ്പൊ ദേ നമ്മൾ എത്താറായി.
വണ്ടി പഞ്ചറായി.
അതും കണ്ടന്റ്. പുള്ളിക്ക് വേണമെങ്കിൽ ഒരു പ്രൊമോഷനും കൂടെ കൊടുത്താൽ മതി. അത് വേണമെങ്കിൽ പ്രൊമോഷൻ ഫ്രീ ആയിട്ട്.
അപ്പൊ ഗൈസ് ദേ വണ്ടി പഞ്ചറായത് സെറ്റാക്കി കഴിഞ്ഞ് ശരിയാക്കി. നമ്മൾ പഞ്ചറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, പർച്ചേസിങ്. അപ്പൊ അതിന് പോവാണ്. ഞങ്ങൾ നാരങ്ങ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. നാരങ്ങ കണ്ട ഇവിടെ നാരങ്ങ മാത്രമല്ല, ഞാൻ ഇത് വെറ്റയുണ്ട് കണ്ട, വെറ്റ, നാരങ്ങ, പിന്നെ ദേ ഇവിടെ എന്തോ പാക്ക് ഒക്കെയാണ്, അടയ്ക്ക ഒക്കെയാണ് വിൽക്കുന്നത് കണ്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഇതാണ് മാർക്കറ്റ്, ആലപ്പുഴ മാർക്കറ്റാണിത് കണ്ടോ. ഇതാണ് ആലപ്പുഴ മാർക്കറ്റാണ് കണ്ടോ. ഈ മറ്റേ ഈ സാധനങ്ങളൊക്കെ, ഈ ഓരോ ഐറ്റംസ് ഒക്കെ എന്താ മറ്റേ പലചരക്ക് സാധനങ്ങളോ അത് ഇതൊക്കെ കിട്ടുന്ന മീൻ മാർക്കറ്റ് അല്ല കേട്ടോ. മീൻ മാർക്കറ്റ് ഇതിൻ്റെ ദേ ഇവിടെ ഇവിടെയാണ് ഉള്ളിലായിട്ടാണ് മീൻ മാർക്കറ്റ് ഉള്ളത്. ഹോൾസെയിലായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ഗൈസ് ദേ നമ്മൾ കട തുറക്കുവാണ്. തുറക്കണ്ട തുറക്കണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് പിന്നെ നമുക്ക് തുറക്കാൻ തോന്നി. അങ്ങനെ ദേ ഷിയ തുറക്കുവാണ്. അപ്പൊ ഗൈസ് ദേ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. സമൂസ. എന്തോ ഇത് കിഴങ്ങ് വട.
കിഴങ്ങ് വേണം.
ഷിയ ഒരു കട്ട് ഇതൂടെ എന്താ സമൂസയും കൂടെ വാങ്ങിച്ചു കഴിക്കുവാണ്. ഗൈസ്, ഞാൻ വീട്ടിലേക്ക് പോയേക്കുമായിരുന്നു. വീട്ടിൽ പോയി വന്ന് കടയൊക്കെ അടച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഇന്ന് വലുതായിട്ടൊന്നും day in my life, day in our life ഒന്നും ഇല്ലായിരുന്നു. കാര്യമൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ ദിവസവും നടക്കുന്ന പോലത്തെ കാര്യങ്ങൾ തന്നെ. പിന്നെ അതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യൽ കയറിയാലോ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. ഇത് കണ്ടോ, രാത്രിയായി. നമ്മുടെ ഇവിടെ എവിടെയാണ് ഇത്? വഴിച്ചേരിയാണ്. ഇത് ഭയങ്കര ഇരുട്ടടഞ്ഞ് ഫുൾ മണി 12 ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഷോപ്പൊക്കെ അടച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോവാന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഷിയ പറഞ്ഞു നമുക്ക് ഓരോ ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സ്ഥിരം സ്ഥലമായ പാതിരാപ്പള്ളിയിലുള്ള ആ ചായക്കടയിൽ
നമ്മള് ഫുഡ് വീട്ടിൽ പോയി ദോശ അടിച്ച് കഴിക്കാൻ പോയിരുന്നു.
നമുക്ക് ഇന്ന് നമ്മൾ ദോശ ചുടാന്ന് വിചാരിച്ചു. ദോശയും ചമ്മന്തിയും പിന്നെ വേറെ എന്തെങ്കിലും ചിക്കൻ്റെ എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കണം. അങ്ങനെ അപ്പോൾ നമ്മൾ ചിക്കൻ ഇരിപ്പുണ്ട് വീട്ടിൽ. അപ്പോൾ നൈസായിട്ട് ചിക്കൻ്റെ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും 12 മണിയായി. എല്ലാ ഫുഡൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് നല്ലൊരു എമൗണ്ട് അല്ല, എമൗണ്ട് നല്ലൊരു ടൈം ആകും. ഇപ്പം എന്തായാലും നമുക്ക് ചായ കുടിക്കാൻ പോവാം.
ഇതാ ഞങ്ങടിക്ക.
അപ്പോൾ ദേ നമ്മള് ഇത് പിന്നെ
നമ്മളെ ചെക്കനാ. അപ്പൊ നമ്മള് മീൻ മേടിച്ചിട്ടുണ്ട്, ചൂരക്കുഞ്ഞ്.
ഓക്കെ, അപ്പം ചൂരക്കുഞ്ഞിനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം
നമ്മൾ ഇതിലേ വന്നു കഴിഞ്ഞാൽ ഇവര് വിടത്തില്ല മീൻ തരാണ്. എന്ത് പറയാനാണ്, സ്നേഹബന്ധം അതല്ലേ വലുത്.
അതാണ്
നിർബന്ധിച്ചാ നമ്മള് എത്ര ഇതാണ് ഇങ്ങോട്ട് വരാത്ത, വന്നു കഴിഞ്ഞാൽ ഇവര് മീൻ തന്നേ വിടത്തുള്ളൂ. നമ്മള് ഇനി വരത്തില്ല ഏട്ടാ, ഇനി പോട്ടെ.
പോട്ടെ. അപ്പം ഇതെന്താ വെച്ചാ സമയം നോക്കണം, മണി 12:30 12:30-ക്കാണ് ഈ ഒരു കുറെ മീൻ നമുക്ക് തന്നെ. ഇതിലും നേരത്തെ വന്നിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ മീനും തന്നേനെ, കുറെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടിയേനെ. നമ്മള് പാതിരാപ്പള്ളിയിൽ ചായ കുടിക്കാൻ പോയ വഴിക്കാണ് ഇവിടെ ഈ മീൻ വിൽക്കുന്ന കുറെ ഇക്കമാരുണ്ട്, നമ്മുടെ പരിചയക്കാരാണ്. അപ്പം അവര് ഞങ്ങളെ നിർബന്ധിച്ച് എന്നാ വാങ്ങിക്ക് വാങ്ങിക്ക് വാങ്ങിക്കെന്നൊക്കെ പറഞ്ഞ് തന്നു വിട്ടു. ചൂരക്കുഞ്ഞിനെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത കറികളൊക്കെ ചിലപ്പോൾ ചമ്മന്തിയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് ചിക്കൻ കട്ട് ചെയ്യണം. അല്ല, ചിക്കൻ വേണം
ഇല്ല ഇല്ല, ഇത് ചിലപ്പോ ഫ്രിഡ്ജിലോട്ട് കയറ്റേണ്ട വരും.
ആണോ? ആ, അതാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, എന്തേലും പ്ലാൻ ചെയ്യാം. അപ്പൊ എന്നാലും ആദ്യം ചായ കുടിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഇതേ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. പാതിരാപ്പള്ളിയിലെ നമ്മുടെ സ്ഥിരം കടയാണിത്. ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഇവിടെ എപ്പോഴും പാട്ടിടും കേട്ടോ. പാട്ടിടുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പം വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് പാലും വെള്ളമാണ്. പാലും പിന്നെ ഷിയ ചായയുമാണ്. ഞങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു ബണ്ണ് പോലത്തെ ഒരു ഐറ്റവും പിന്നെ വേറെ എന്തുവായിരുന്നു, കട്ട്ലേറ്റുമാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോകണം. Bye bye.